ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചേട്ടായിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എൻ്റെ മമ്മിയും അനിയത്തിയും സ്വാൻസിന്ന് വന്നിട്ടുണ്ട്. ഞങ്ങൾ താമസിക്കുന്ന കാർഡിഫിലാണ്. അപ്പോൾ അവർ ഇന്നലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ചേട്ടയുടെ ബർത്ത്ഡേക്ക് ഒന്നുമില്ലാതെ പോയ ഒരു സന്തോഷമില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വൈകുന്നേരം ഒരു പായസം വെക്കാം. പിന്നെ നമ്മുടെ നോർമൽ ആയിട്ടുള്ള എന്തെങ്കിലും ഫുഡ്, ഒന്നെങ്കിൽ ചിക്കനും ചപ്പാത്തിയോ അല്ലെങ്കിൽ ചോറും കറികളോ അല്ലെങ്കിൽ ബിരിയാണിയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. അതിൻ്റെ കൂടെ കൊച്ചൊരു കേക്ക്, ചെറിയൊരു കേക്കും മേടിച്ച് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് ആഘോഷമല്ല, ഒരു ഒരു ദൈവത്തിനൊരു നന്ദി പറച്ചിൽ, ഒരു ഒരു ഓർമ്മപ്പെടുത്തൽ, ഒരു സന്തോഷം പുതുക്കാം എന്ന് വിചാരിച്ചു. അപ്പൊ ഞങ്ങൾ രണ്ടും കൂടെ കടയിലേക്ക് ഇറങ്ങിയതാണ്. അപ്പൊ നമുക്ക് അവിടെ പോയി കേക്കൊക്കെ വാങ്ങി തിരിച്ചു വന്നിട്ട് കാണാം.
അങ്ങനെ ഞങ്ങളുടെ ബസ് വന്നു. ടിക്കറ്റൊക്കെ എടുത്ത് ബസ്സിൽ കയറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അവിടെ ചെന്നിറങ്ങിയപ്പം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കടകളിലേക്കൊക്കെ നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഉള്ളിലൊക്കെ നിറയെ ആൾക്കാരാണ്. കാരണം ഇന്ന് അത്യാവശ്യം വെയിലുള്ള ദിവസം. അപ്പം വീട്ടിലിരിക്കുന്നവരെല്ലാം എനിക്ക് തോന്നുന്നു വെളിയിൽ ഇറങ്ങിയിട്ടുണ്ട് ഷോപ്പിങ്ങിനും കാര്യങ്ങളൊക്കെ ആയിട്ട്. കാർ പാർക്ക് കാർ പാർക്കൊക്കെ നിറഞ്ഞു കിടക്കുമായിരുന്നു കേട്ടോ. അതുപോലെ ഇപ്പം സ്പ്രിങ് സീസൺ തുടങ്ങിയത് കൊണ്ട് തന്നെ ചെടികളും മരങ്ങളെല്ലാം നല്ലപോലെ പൂത്ത് നിൽപ്പുണ്ടായിരുന്നു. അത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അതും കണ്ട് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ ടെസ്കോയിലേക്ക് നടക്കുകയാണ്. അപ്പോൾ നമ്മൾ തീരെ ചെറിയൊരു കേക്കാണ് മേടിക്കുന്നത്. കേക്ക് കഴിക്കാൻ ആർക്കും തന്നെ ഇഷ്ടമല്ല, പക്ഷെ ഒരു സന്തോഷത്തിന് കട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ടെസ്കോയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ചെന്ന് നമുക്ക് കാണാം. അങ്ങനെ ഞങ്ങൾ ടെസ്കോയിലെത്തി കേട്ടോ. പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്തെങ്കിലും ഒരു ചെറിയ ഗിഫ്റ്റും കൂടെ മേടിക്കാം, ഒരു സർപ്രൈസ് ആവട്ടെ, ഒരു സന്തോഷമാകട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നേരെ മേളിലെ ഡ്രസ്സിങ് സെക്ഷനിലേക്ക് പോയിട്ട് അവിടെ നിന്നൊരു ഒരു എന്താ പറയുക ഒരു ബനിയൻ, ഒരു ഒരു ഹുഡി പോലത്തെ ഒരു ഷർട്ട് എടുത്തു. അതെടുത്തു അതെടുത്ത് വന്ന് പിന്നെ ഇതേ ഒരു ചെറിയ കേക്ക് മേടിച്ചു. അതിനുശേഷം നമ്മൾ ബില്ലൊക്കെ പേ ചെയ്ത് ഇറങ്ങാൻ പോവുക. വീണ്ടും നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുക. അങ്ങനെ ഞങ്ങൾ ടെസ്കോയിൽ നിന്ന് തിരിച്ചിറങ്ങി. തിരിച്ചിറങ്ങി നമ്മൾ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞ് ബസ് സ്റ്റോപ്പിലേക്ക് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം വെയിലൊക്കെ ഉണ്ട്. അതുകൊണ്ട് നടക്കാനാണെങ്കിലും നല്ല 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 കാലാവസ്ഥയായതുകൊണ്ട് നല്ലതായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക. ഇതിലെ ഒരു കുറുക്ക് വഴിയുണ്ട്. അപ്പോൾ ഈ വഴി കൂടിയാണ് നമ്മൾ ബസ് സ്റ്റോപ്പിലേക്ക് കയറുന്നത്. ഇതേ ഈ വഴി കൂടെ ഇനി നമ്മൾ മെയിൻ റോഡിലേക്ക് ചെന്ന് കയറും. അതിനുശേഷം നമുക്ക് ബസ്സിന് കയറണം. ബസ് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ വരുമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ബസ് സ്റ്റോപ്പിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചേട്ടായി ആക്ച്വലി ഡ്യൂട്ടിയിലാണുള്ളത് കേട്ടോ. വൈകുന്നേരം ഏഴ് മണിയാകുമ്പോഴത്തേക്ക് വരുള്ളൂ. അപ്പോഴത്തേക്കും എല്ലാം സെറ്റ് ചെയ്യാമെന്നാണ് ഞങ്ങൾ വിചാരിച്ചേക്കുന്നത്.
ഞങ്ങൾ ബസ് ഇറങ്ങി വീട്ടിലോട്ട് നടക്കുക. മുത്താകെ മടുത്തു, സ്കൂളിൽ നിന്ന് വന്നല്ലേ, അപ്പം നല്ല ഉറക്കം വരുന്നുണ്ട്, ക്ഷീണമായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. വൈകുന്നേരത്തേക്ക് നമ്മൾ വിചാരിച്ചേക്കുന്നത് എന്തൊക്കെയാണ് നമ്മുടെ plan?
Chapati, pepper chicken,
Chapati, pepper chicken, പപ്സ് പപ്സ്, പിന്നെ കേക്ക് കട്ട് ചെയ്യുന്നു, പായസം, കൊച്ചൊരു പായസം, പിന്നെ കേക്ക് കട്ട് ചെയ്യുന്നു.
പായസം.
ഇത്രയും കാര്യങ്ങളാണ് നമുക്കിന്ന് ചെയ്യാനുള്ളത്. അപ്പം ഉം, കൊച്ചു കൊച്ചു വീഡിയോ ആയിട്ടെല്ലാം കാണിക്കാം.
അങ്ങനെ ചേട്ടായി ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു, നേരെ പോയി കുളിച്ചിട്ട് വന്നു. അപ്പോഴത്തേക്ക് ഞങ്ങളിത് ടേബിളിൽ എടുത്ത് വെച്ചു കേട്ടോ. പായസം, കേക്ക്, അതുപോലെ മേടിച്ച ആ ഹുഡി, നമ്മുടെ ചിക്കൻ കറി, ചപ്പാത്തി, പപ്സ് എല്ലാം എടുത്ത് വെച്ചു. അങ്ങനെ കേക്ക് കട്ട് ചെയ്തു. ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുത്തു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിന്ന് ഉണ്ടാക്കിയത്. ഇത് പഫ്സ് കേട്ടോ, പഫ്സ് ഉണ്ടാക്കി. അതുപോലെ പായസം, നമ്മുടെ സേമിയ പായസമാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഇത് നമ്മുടെ പെപ്പർ ചിക്കന്, പിന്നെ ചപ്പാത്തി, പിന്നെ കേക്കുണ്ട്. പിന്നെ ചോറ് വേണ്ടവർക്ക് ചോറും ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ.
ജോലി കർത്താവ് ഇവിടെ നീ സഹായിച്ചല്ലോ.
ചോറും ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു.
പ്രിയ പൈതലിന്റെ ജീവിതത്തിൽ കർത്താവെ, ഒരു വർഷം കൂടെ കർത്താവ് ദാനമായി കൊടുത്ത് ദൈവത്തെ സ്തുതിക്കുന്നു.
നന്ദി കർത്താവേ, നന്ദി.
കഴിഞ്ഞൊരു വർഷക്കാലം കർത്താവ് ജീവിതയാത്ര കർത്താവ് സൂക്ഷിച്ചല്ലോ. കുടുംബജീവിതത്തിൽ കർത്താവ് സൂക്ഷിച്ചല്ലോ.
യേശുവേ.
വാഹനം ഓടിച്ച് കർത്താവ് സൂക്ഷിച്ചല്ലോ കർത്താവെ. ജോലി സ്ഥലത്ത് കർത്താവ് ഹാലലിയ അവിടുന്ന് സഹായിച്ചല്ലോ കർത്താവെ. ദൈവമേ, ആരോഗ്യം കൊടുക്കണമേ, ആരോഗ്യം ബലം കൊടുക്കണമേ കർത്താവെ. കുടുംബജീവിതത്തെ അനുഗ്രഹിക്കണമേ കർത്താവെ.
ഹല്ലേലൂയ, സ്തോത്രം.
Day to you. Happy birthday to you. Happy birthday, happy birthday. Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday. Happy birthday to you.
അങ്ങനെ കേക്കൊക്കെ മുറിച്ചു. പിന്നെ ഞങ്ങൾ മേടിച്ച ഗിഫ്റ്റ് ചേട്ടായിക്ക് കൊടുത്തു. വലിയ സന്തോഷമായി. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളായിരുന്നു. എല്ലാവർക്കും വലിയ സന്തോഷമായി. ദൈവത്തിന് ഞങ്ങൾ ആയിരം ആയിരം നന്ദി പറഞ്ഞു, ഒരു വർഷം കൂടി ദാനമായി തന്നേന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയിൽ കാണാവേ.